Start action cut.
ഇല്ല, മോഹൻ സാർ ഇവിടുന്ന് ആരും എങ്ങോട്ടും കൊണ്ടുപോവില്ല. എങ്കിലും അവരെ ഞാൻ കുത്തിക്കേറും.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
സാറേ, ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും. അയാൾ ചെയ്യുമെന്ന് പറഞ്ഞ ചെയ്തിരിക്കും. കുടുംബത്തെ കയറി വെട്ടിപ്പറിച്ചിട്ടിട്ട് പോകും.
ജി കെ അങ്കിളിനെ വിളിക്ക് വല്ലിച്ച.
ഹലോ ഹലോ,
അങ്കിളിനെ വിളിക്കേ.
നന്ദു ആ നമ്പർ മാറിപ്പോയാ, സോറി കേട്ടോ.
അനുമോളെ, തമ്പുരുമോളെ.
എന്റെ പേര് വടിവേലു, പക്ഷെ ഇവൻ എന്നെ പൊട്ടാന്ന് വിളിക്കും.
ഇവൻ എന്നെ കുട്ടാന്ന്. ഒരു പൊട്ടാ കുട്ടാ ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്.
അതെ.
ഇതാ എല്ലാരോടുമായിട്ട് പറയാണ്, എന്നെ അനുസരിച്ചും ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാം.
എന്റെ കളരി പരമ്പര ദൈവങ്ങളെ നോം എന്തായി കാണണേ?
ആരെ അറിയിക്കാതെ ഓപ്പറേഷൻ നടത്താൻ ഇവര് വാശി പിടിക്കുന്നത് നിന്റെ ഡാഡിയെ രക്ഷിക്കാനല്ല ഉറപ്പാ. നിനക്ക് ഡാഡിയോട് സ്നേഹം ഉണ്ടെങ്കിൽ അതിൽ ഒരു കുപ്പിച്ചിലെടുത്ത് പിടിച്ചേ.
എന്തരുണ്ടേ നീ പറയണത്?
ഇവനിത് ഓവറാക്കും ഓവറാക്കും ഉറപ്പായി.
ആരെ ഇങ്ങോട്ട് അടുപ്പിക്കണ്ട.
എന്റെ മോനെ ഒന്നും ചെയ്യല്ല അച്ചു, എന്റെ അനന്തനെ ഒന്നും ചെയ്യല്ലേ.
ഒന്നും ചെയ്യൂല, കുത്തി കുടലെടുക്കുള്ളൂ കേട്ടാ.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
അത് വെറും ആക്ടിങ് ആയിരുന്നു, നിനക്ക് മനസ്സിലായില്ലേ? അയ്യോ, ആക്ടിങ് ആയിരുന്നു,
മനസ്സിലാവേ. ദമു, എന്ത് പറ്റിയടാ?
ഞങ്ങൾ വെട്ടുന്ന തുണ്ട് രണ്ട് പാർട്ടീസാ.
അതെ, ഞങ്ങൾ ഇറച്ചി വെട്ടുകാരാ.
അത്രയ്ക്ക് ഓവറാവണ്ട, നിറയല് കുറ.
എന്താ ഒറിജിനാലിറ്റി വേണ്ടേ?
തമ്പുരു, എന്തിനും മടിക്കാത്ത ഇവളുടെ കൂടെ നിൽക്കാതെ ഇങ്ങോട്ട് മാറി നിക്കടി.
ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞു.
നിന്ന് കിണക്കുന്നത് കണ്ടില്ലേ?
ഇല്ല, ഞാൻ അനുമോളുടെ അടുത്തുനിന്ന് മാറില്ല.
അമേദി
എന്നെ അമേദിന്ന് മാറിക്കടാ.
ഏട്ടാ, ഞാൻ ഞാൻ മഹാ ചേറ്റേണ്, അറിയാമോ?
ഇല്ല, എന്റെ ഡാഡിക്ക് ആപത്തുണ്ടാവുന്നതൊന്നും അനുമോൾ ചെയ്യില്ല, എനിക്ക് വിശ്വാസാ.
ഇങ്ങനെ അഭിനയിക്ക.
ഷാജി ഏട്ടാ, ഇവളെ അങ്ങ്
അരുതബു അരുത്.
മമ്മി അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്കറിയാം. പക്ഷെ ഈ നിൽക്കുന്ന ഗ്രാൻഡ് പായും ഗ്രാൻഡ്മയും ഞങ്ങൾക്ക് വിശ്വാസം ഇല്ല.
ഇതുവരെ പ്ലാൻ ചെയ്തതിൽ ഏറ്റവും ഗംഭീര കലക്ക് കലക്കിയത് ഈ പ്രാവശ്യം. വൈറൽ എന്ന് പറഞ്ഞാൽ മാതിരി വൈറലാണ്. പിന്നെ നിങ്ങൾ നാല് പേരുടെ പെർഫോമൻസ് പന്നിപ്പൊളിയായിരുന്നു.
ഇനി ആദ്യ രംഗം ഇന്ദ്ര സദസ് നോക്കാം.
എന്റെ സ്കൂളിനെ കുറിച്ച് നിനക്ക് വല്ലതും അറിയാവോ? ഇല്ല. ഇംഗ്ലീഷ് മീഡിയം അല്ലാതെ നീ പഠിച്ചതുപോലത്തെ തല്ലിപ്പൊളി മലയാളം മീഡിയം ഒന്നും അല്ല.
പറയാതിരിക്കാൻ പറ്റില്ല അല്ലേ? എന്ത് നീ സ്വയം നിയന്ത്രിക്കണം.
എന്തുവാടേ ഇത്? ഞാൻ പൊതുവെ ഒരു തത്വം പറഞ്ഞല്ലേ.
ഇയാൾ കൂടെ തത്വം ഒന്നും പറയണ്ട.
ടെസ്റ്റ് എഴുതണം, അതെഴുതി പാസ്സാവാനേ മൊട്ടയുടെ നീ മൊട്ട. എന്റെ കൂട്ടുകാരെന്ന് പറഞ്ഞാലേ ഡോക്ടേഴ്സിന്റെയും അഡ്വക്കേറ്റ്സിന്റെയും മിനിസ്റ്റേഴ്സിന്റെ ഒക്കെ മക്കളാ.
സാർ ഇപ്പൊ പറഞ്ഞ ചീത്ത മുഴുവനും ഞാൻ കേട്ടു, ഒക്കെ മനസ്സിലാവുകയും ചെയ്തു. അതെന്തിനാണെന്നും കൂടി ഒന്ന് പറഞ്ഞാ എനിക്ക് മനസ്സമാധാനത്തോടെ ഇരിക്കാലോ.
ഞങ്ങളുടെ സ്കൂളിൽ വന്നാ നിനക്ക് കരയാനേ സമയമുണ്ടാവും.
ഞാനേ സ്കൂളിലെ സ്റ്റാറാ.
എടാ, അഭിനയം എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആയിരിക്കണം. Acting is what reacting, it is behaving, you know.
ഞാൻ പറഞ്ഞ എന്റെ കൂട്ടുകാരികൾ എന്തും ചെയ്യും.
അത് പണ്ടേ അങ്ങനെയാ. ഞാൻ ചെറുപ്പത്തിലൊരു പൂച്ചയെ കൊന്നിട്ടുണ്ട്, ചിലപ്പോ അതായിരിക്കും.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ പോട്ടെ.